Mini screen serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിലെ വഴിത്തിരിവുകളെ ആസ്പദമാക്കിയാണ് ഈ സീരിയൽ മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ക്രിറ്റിസിസം ഉയർന്ന് വരികയുമാണ് ഈ പരമ്പരയ്ക്ക്. ആദർശിനെ സഹായിക്കുന്നതിനായി ജ്വല്ലറിയിലേക്ക് പോകുന്ന നയന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. നയന ചെയ്യുന്ന മണ്ടത്തരങ്ങളെല്ലാം തിരിച്ചറിയുന്ന ആദർശ് തൽക്കാലത്തേക്ക് അതൊന്നും പുറത്തു പറയാൻ തയ്യാറാകാതെ എൻജോയ് ചെയ്യുകയാണ്. ഇതേസമയം ജ്വല്ലറിയിലെ ഡിസൈനുകളെല്ലാം വരയ്ക്കുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അവിടുത്തെ എംപ്ലോയി പറഞ്ഞതിനെ തുടർന്ന് സഹായിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ നയന. നയനയ്ക്ക് അതിന് സാധിക്കുകയില്ല എന്ന് വിചാരിക്കുന്ന ആദർശ് ഇതേ തുടർന്ന് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് നയന തൻ്റെ കഴിവുകൾ പുറത്തെടുക്കുന്നത്. കൃത്യമായ രൂപകൽപ്പന ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് എത്തിച്ചതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ആദർശ്. ഇതോടെ നയനയ്ക്ക് കഴിവുണ്ട് എന്നുള്ള കാര്യം ആദർശിന് മനസ്സിലാവുകയും ഇതേ തുടർന്ന് അത് അംഗീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ആദർശിൻ്റെ ഈ ഭാവമാറ്റം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നയനയെ. Do like, share and subscribe.